കുടുംബ ബന്ധങ്ങൾക്ക് ഒരുപാട് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ് ശ്രീ PVGangadharan. എനിക്ക് നേരിട്ടറിയാം ആ കുടുംബത്തെ. എല്ലാ അംഗങ്ങളും ഒരുമിച്ച് ഇപ്പോഴും എത്രയോ കാലമായി ഒരുമിച്ച് താമസിക്കുന്ന ആ വലിയ കൂട്ടുകുടുംബം കണ്ട് പലരും അസൂയപ്പെട്ടിട്ടുണ്ട്. കുടുംബകാര്യങ്ങൾ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. അടുത്തതായി സമാഗമത്തിലെ അതിഥിയായെത്തുന്നത് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയാണ് ശ്രീമതി sherin ഗംഗാധരൻ. ഞാൻ കല്യാണത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി വന്നിട്ട് നേരിട്ട് ചോദിക്കാമെന്ന് പറഞ്ഞു. കല്യാണം പ്യൂർലി അറേഞ്ച്ഡ് മാരേജ് തന്നെയല്ലേ അല്ലേ?
അതെ അതെ.
അപ്പോൾ അന്നൊക്കെ ഇന്നത്തെ പോലെ കല്യാണമൊക്കെ നിശ്ചയിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ സംസാരിക്കാനൊക്കെ ഒന്നുള്ള അവസരം കിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല,
അപ്പം അന്നൊക്കെ അങ്ങനെ സംസാരിച്ചിട്ടൊക്കെ ഉണ്ടോ?
അന്ന് മൊബൈലില്ല, ഫോൺ ഫോണുണ്ട് ഫോണുണ്ട്.
മൊബൈലിലെ ഫോണിലോ ഒന്നുമില്ല, കാണാൻ അവസരം. ആ ഫോണുണ്ടെങ്കിൽ പോലും അതിനൊക്കെ വളരെ അല്ലേ റെസ്ട്രിക്ഷൻ ഉണ്ടാവും.
അതെ അതെ.
അങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട് അന്ന് കല്യാണത്തിന് നിശ്ചയം കഴിഞ്ഞിട്ട് കല്യാണത്തിന് മുമ്പൊന്നും
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
അങ്ങനെ സംസാരിച്ചിട്ടുണ്ടല്ലേ?
ഏ
അങ്ങനെ സംസാരിച്ചിട്ടുള്ളൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്
അതെന്താ പറയും, അത് പറയും,
ഇല്ലേ? ഒരിക്കൽ എന്തോ ഫോൺ ചെയ്തിട്ട് ചോദിച്ചില്ലേ? അങ്ങനെ ഒരു കഥയില്ലേ?
ഫോൺ ചെയ്തു, പക്ഷെ എന്നെ കിട്ടിയില്ല.
ആണ്, ആരെയായിരുന്നു കിട്ടിയത്?
എൻ്റെ ഒരു കസിൻ
ആണല്ലേ. അപ്പം എന്താ ചോദിച്ചത്?
എന്താ പറഞ്ഞത്?
എന്തോ ലജ്ജയുണ്ടോ എന്തോ ചോദിച്ചു.
ലജ്ജയുണ്ടോ ചോദിച്ചാ? ഞാൻ കേട്ടിട്ടുണ്ട്, ഗംഗേട്ടൻ തന്നെ പറഞ്ഞ ആ കഥ ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ,
അല്ല, നമ്മളൊക്കെ എപ്പോഴും അസൂയപ്പെടാറുണ്ട്. ഒരുപാട് മേഖലകളിൽ ഏർപ്പെടുന്ന ഒരാളാണ് ഗംഗേട്ടൻ. പക്ഷേ വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ എല്ലാത്തിനും വളരെ പ്ലസൻ്റായിട്ട് എന്നും ഉണ്ടാവും. അങ്ങനെ ഒരു ഒരു സമയക്കുറവൊന്നും അല്ലെങ്കിൽ വീട്ടുകാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല അങ്ങനെയൊന്നും തോന്നുകയില്ല അല്ലേ? ഗംഗേട്ടൻ എപ്പോഴും കൂടെ ഉണ്ടാവില്ലേ എല്ലാത്തിനും അല്ലേ?
ഉണ്ടാവും.
ഞങ്ങളൊക്കെ എപ്പോഴും അത്ഭുതത്തോടെ പറയാറുണ്ട്, ഇത്രയും കാര്യം നമുക്ക്, ഞാനൊക്കെ ആകെ സിനിമയിൽ അഭിനയിക്കുക മാത്രം ചെയ്യുന്ന ആളാണ്, പക്ഷെ ഒന്നിനും സമയമില്ല, വീട്ടിലെ കാര്യങ്ങൾ നോക്കാനോ മറ്റൊന്നിനും സമയം കിട്ടാറില്ല. ഗംഗേട്ടൻ ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നു?
ഈ കല്യാണത്തിൻ്റെ കാര്യങ്ങളായാലും മറ്റുള്ള കാര്യങ്ങളായാലും എല്ലാം വാസ്തവത്തിൽ ചെയ്യുന്നത് എൻ്റെ ഭാര്യ തന്നെയാണ്. പക്ഷേ ഞാൻ അതിനെല്ലാം ഇതെല്ലാം ഏറ്റെടുക്കുന്നത് ഞാനാണ്, ഞാനാ ചെയ്തതെന്നുള്ള കാര്യം.
ക്രെഡിറ്റിങ് വാങ്ങിക്കല്ലേ?
അതെ, ക്രെഡിറ്റ് മുഴുവൻ ഞാൻ വാങ്ങും. വാസ്തവത്തിൽ വരെ എല്ലാ കല്യാണ കാര്യങ്ങൾ ഞങ്ങൾ കുറേ കല്യാണങ്ങൾ നമ്മളവിടെ നടത്തിയിട്ടുണ്ട്.
അതെ അതെ,
അതൊക്കെ അതിന് എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ വാസ്തവത്തിൽ അതിലൊന്നും അങ്ങനെ കൂടെ അല്ല കൂടി നിൽക്കുക എന്നല്ലാതെ.
ഇൻവോൾവ്ഡ് ആകാൻ നിൽക്കില്ല അല്ലേ? കാര്യമായിട്ട് അതിനകത്തൊരു പ്രവർത്തനത്തിലൊന്നും ഏർപ്പെടില്ല.
അതെ അതാണ്.
ആ ടൈം ആകുമ്പോൾ ഒക്കെ എത്തും.
ഉണ്ടാവും.
ആ,
അതെ, ബാക്കി ജോലികളൊക്കെ നമ്മൾ ചെയ്യണമല്ലോ.
നമ്മൾ ചെയ്താൽ മതി.
മക്കളുടെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല. മക്കൾ മൂന്ന് പേര്, മൂന്ന് പെൺകുട്ടികൾ.
മക്കള് മൂന്ന് പെൺകുട്ടികൾ, എല്ലാവരും കല്യാണം കഴിഞ്ഞ് സെറ്റിലായി. ഓരോരുത്തരും ഓരോ സ്ഥലത്ത്.
മൂന്ന് പേരുടെ പേര് ഷെർഗ,
ഷെനൂഗ ഫസ്റ്റ്, ഷെഗ്ന, ഷെഗ.
ഷനുഗ, ഷഗ്ന, ഷെർഗ. എന്താണ് ഇങ്ങനൊരു പേര്?
ഞങ്ങൾ രണ്ടാളെ പേര് മിക്സ് ചെയ്ത്
ഷെറും
അത് ഞാനിട്ടല്ല, ഒക്കെ പേരുകളൊക്കെ
എല്ലാം ഈ ഷെറിനും ഗംഗാധരനും മിക്സ് ചെയ്തിട്ടാണ് ഇത്രയും പേരുണ്ടാക്കിയിരിക്കുന്നത് അല്ലേ?
മിക്സ് ചെയ്തിട്ട്
പേരിട്ട്.
സ്പെല്ലിങ്സ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
വെച്ചിട്ട് വെച്ചിട്ട്
നമ്മളെ നമ്മളെ ഈ മൂത്ത മൂത്ത കുട്ടി എറണാകുളത്ത് ഷെനുഗ, മറ്റേ അത് അവളെ ഹസ്ബൻഡ് ഡോക്ടർ ജയതിലക്.
ഷനുഗ.
പിന്നെ രണ്ടാമത്തെ കുട്ടി പിന്നെ അമേരിക്കയിലാണുള്ളത്, മറ്റേ ഷെഗ്ന, ഹസ്ബൻഡ് ഡോക്ടർ വിജിൽ, മൂന്നാമത് ഷേഖ, അവളെ ഹസ്ബൻഡ് ഡോക്ടർ സന്ദീപ്, എല്ലാം മദ്രാസിലുള്ളത്.
മറ്റേ സാധാരണ അങ്ങനെ ഈ സിനിമാ രംഗത്തേക്ക് ഭർത്താവ് പോകുമ്പോൾ ഇപ്പം എനിക്കൊന്നും അങ്ങനെ തോന്നില്ല, കാരണം ഏതാണ്ട് കല്യാണം സിനിമയിൽ വരവൊക്കെ ആയിട്ട് ഒന്നിച്ചായതുകൊണ്ട് അങ്ങനെ ഒരു സാധാരണ ഒരു ഭർത്താവ് സിനിമാ രംഗത്തേക്ക് പോകുമ്പോൾ ഒരു ഒരു ഭയം അങ്ങനെ തോന്നില്ലേ?
ഏ അങ്ങനെയൊന്നും
തോന്നിയിട്ടില്ലല്ലേ? അത് സാധാരണ എല്ലാവരും പറയില്ല ഭാര്യമാരെ എന്തൊക്കെയാണെങ്കിലും ശരി സിനിമ വേണ്ടെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ചേച്ചി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്?
ഏ
ഇല്ല ഇല്ല, അങ്ങനെ ഒരിക്കലും പറഞ്ഞില്ല.
ഇല്ലല്ലേ?
കാരണം അവളെ കൂടെ ഇൻവോൾവ് ചെയ്തിട്ടാണ് സിനിമ. ഇപ്പോൾ സ്റ്റോറിയൊക്കെ ആണെങ്കിൽ ഞാൻ എന്നെക്കാളും കൂടുതൽ സ്റ്റോറി സെൻസ് അവൾക്കുള്ളതുകൊണ്ട്, കാരണം അത് കേട്ട് അതിന് ചിലത് എടുക്കണ്ട, ചിലത് എടുക്കണം, അതിനുള്ള സജഷൻസൊക്കെ കൊടുക്കാറുണ്ട്.
ദാമോദര മാഷൊക്കെ പറയൂ അത്.
ആ പറയാം, അതാണ്.
പറയാം.